ആശയങ്ങൾക്ക് നിറമേകാൻ ബ്രാൻഡ് ബോക്സ് അഡ്വർടൈസിംഗ്. ഏറ്റവും മികച്ചതായി ഡിസൈൻ ചെയ്യൂ, അതും കൂടുതൽ പുതുമയോടെ. കുറഞ്ഞ ചിലവിൽ indoor and outdoor printing, display systems, sign boards, vehicle graphics, in-shop branding, safety and traffic signs, acrylic direct printing, welding and cladding, gift and promotions, exhibitions and events, offset printing, cloth printing, fabrics, light box fabrics, indoor സൈനേജുകൾ, വുഡ്, അക്രിലിക്, ഗ്ലാസ് മൊമെന്റോകൾ, മഗ്, പേന പ്രിന്റിംഗ്, കീ ചെയിൻ, ഡയറി തുടങ്ങിയ gift items, T shirt printing, sublimation തുടങ്ങിയവയെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കാൻ ബന്ധപ്പെടൂ brand box advertising.
പൊട്ടിയടിക്കാൻ കരിമ്പാറക്കരങ്ങളുണ്ട്, വെള്ളം കോരിക്കോരി ഉള്ളം കീടുങ്ങാത്ത മേലക്കീടാങ്ങളുണ്ട്. തകതക താത്തിനും തക ചെയ്താരാ, തകതിനും തക ചെയ്താരാ, താത്തിനും തക തകതിനും തക തകതിനും തക ചെയ്താരാ, താത്തിനും തക ചെയ്താരാ, തകതിനും തക ചെയ്താരാ, താത്തിനും തക തകതിനും തക തകതിനും തക ചെയ്താരാ.
Leather, tyre, മരം, ടൈൽസ് തുടങ്ങി ഏത് മെറ്റീരിയലിലും പ്രിന്റിംഗ് അനായാസം ചെയ്തു നൽകുന്നു. Brand box advertising, Machingal lane, MG road, Thrissur. Phone 9605127000, 9605147000.
തകർത്തടിക്കാണ്, ആസ്വദിക്കാണ്, അർമാദിക്കാണ്. അപ്പൊ വേദി ഒന്നിൽ സംഘനൃത്തം തുടരുകയാണ്.
രതിമോഹൻ, രതിമോഹൻ, രതിമോഹൻ ഇവിടെ തന്നെ.
അതിന്റെ ദൃശ്യത്തിലേക്ക്.
പേര് കണ്ണൻ. അനീഷ്.
ഇവിടെ തന്നെയാണ്.
ഇവിടെ തന്നെ. സജു. ഇവിടെ അടുത്ത് തന്നെ. രാജൻ. നിശാന്ത്.
ഈ നാടോടി നൃത്തം അവിടെ നടക്കുമ്പോൾ ഇവിടെ നാടൻ പാട്ട്, അത് തമ്മിൽ എന്താ സംഭവം?
അവിടെ നാടൻ പാട്ട് നാടൻ പാട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു എനർജി അല്ലേ, തനത് കലകളാണല്ലോ.
പിന്നെന്താ ചേട്ടൻ പാടും?
താരക പെണ്ണാളെ കതിരാടും മിഴിയാളെ, ചന്ദ്രനെത്തിടും മുമ്പേ കരിങ്കരിൻ കോര പറിച്ചാട്ടെ. താരക പെണ്ണാളെ കതിരാടും മിഴിയാളെ, തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കരിൻ കോര പറിച്ചാട്ടെ. തകതക താത്തിനും തകതൈതാര, തകതിനും തകതൈതാര, താത്തിനും തക തകതിനും തക തകതിനും തകതൈതാര. ആ ഏ ഓ ആ ഏ ഓ ആ.
കണ്ടം പൂട്ടിയടിക്കാൻ കരിമ്പാറക്കരങ്ങളുണ്ട്, വെള്ളം കോരിക്കോരി ഉള്ളം കീടുങ്ങാത്ത മേലക്കീടാങ്ങളുണ്ട്. തക തക താത്തിനും തക ചെയ്താരാ, തകതിനും തക ചെയ്താരാ, താത്തിനും തക തകതിനും തക തകതിനും തക ചെയ്താരാ, താത്തിനും തക ചെയ്താരാ, തകതിനും തക ചെയ്താരാ, താത്തിനും തക തകതിനും തക തകതിനും തക ചെയ്താരാ. ആ ഏ ഓ.
വേദി ഒന്നിൽ സംഘനൃത്ത മത്സരം തുടരുന്നു.
കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. Chelakkara central school. Kinder garden മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ള വെൽ സ്ട്രക്ചേർഡ് കരിക്കുലം, പ്രത്യേക പരിചരണവും free robotics curriculum, health oriented physical education, free martial arts എന്നിവയുൾപ്പെടെ കലാ സാംസ്കാരിക മൂല്യമുള്ളവരായി നിങ്ങളുടെ കുട്ടികളെ വാർത്തെടുക്കുന്നു. Chelakkara സെൻട്രൽ സ്കൂൾ. 2026-27 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.